മാർലിവ, കാമുകനെ രക്ഷിക്കുവാനായി ഒരു സ്കൂൾ വിദ്യാർത്ഥിനി സ്കൂളിലെ തന്നെ പിയൂണായിട്ടുള്ള ഒരു വയോധികനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച്, അതായത് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് കേസ് കൊടുക്കുകയും ആ വയോധികൻ ഏകദേശം 8.5 മാസത്തോളം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. എന്താ
തീർച്ചയായും സത്യത്തിൽ സുമ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇന്നാണ് ആ വാർത്ത വരുന്നത്. ഒരു മുഖ്യധാരാ മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു.
സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു സ്കൂളിലെ.
സെക്യൂരിറ്റി ജീവനക്കാരൻ 75 വയസ്സായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി, അതും ആ വിദ്യാർത്ഥിനിയുടെ, ഇത് ഈ പോക്സോ കേസ് എന്ന് പറയുന്ന ഒന്നാമതേ വളരെ വലിയൊരു കുറ്റകൃത്യമാണ്.
വലിയ കൃത്യം, അതെ
ആ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ ഇല്ലാക്കഥ മെനഞ്ഞ് ഈ നിരപരാധികളെ ക്രൂശിക്കുന്ന ഒരു പരിപാടി ഇപ്പൊ തുടങ്ങിയതൊന്നുമല്ല, നേരത്തെ നിലനിൽക്കുന്ന ഒരു ഇത്.
ഉള്ളതാണ്.
പക്ഷെ ഇവിടെ ഒരു കാമുകനെ രക്ഷിക്കാൻ ഒരു കൊച്ചു പെൺകുട്ടി അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാരനെ, അതും വയോധികനായ ഒരു വ്യക്തിയെ, ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയെ ഇരയാക്കുന്നു എന്ന് പറയുമ്പോൾ, അദ്ദേഹം 280ഓളം ദിവസം ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് അന്വേഷണമാണ് നടക്കുന്നത് എന്നുള്ളത് പോലും നമുക്ക് വളരെ ഒരു
അതെ, അദ്ദേഹത്തെ ചോദ്യം ചെയ്യൽ പോലും കൂടാതെയാണ് ആരോപണ വിധേയനായ ഉടനെ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ, മക്കളൊക്കെ ഉണ്ട്, മക്കളുടെ ഒപ്പമാണ് താമസിക്കുന്നത്, സമൂഹത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും അദ്ദേഹം ഒരിക്കലും ചെയ്യില്ല എന്ന് വീട്ടുകാർക്ക് ഒരുപക്ഷെ ഉറപ്പിട്ടായിരിക്കാം. എങ്കിൽ തന്നെയും വളരെയധികം ഗുരുതരമായ ഒരു ആരോപണത്തെ വളരെ ലാഘവത്തോടെയാണ് പോലീസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. 280 ദിവസങ്ങൾക്ക് ശേഷമുള്ള വിചാരണ വേളയിലാണ് പെൺകുട്ടി പറയുന്നത് കാമുകനെ രക്ഷിക്കുവാനായി മാറ്റി പറഞ്ഞതാണ്, വീട്ടിൽ പറയുമോ എന്ന് പേടിച്ചിട്ടാണ്, ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ വീട്ടിലറിയിക്കുമെന്ന പേടി കാരണം അദ്ദേഹത്തിൽ തന്നെ ആരോപണ വിധേയനാക്കുകയാണ് ചെയ്തത്.
എന്ത് കഷ്ട ക്രൂരമാണെന്ന് പറയാം. കാരണം ഞാൻ വിചാരിക്കുന്നത് ഇത് ഗർഭിണിയാക്കി എന്നുള്ളതാണ് ഇത്.
അതിക്രൂരം. അതെ,
അപ്പൊ ആ സമയത്തിന് ഇവർക്ക് മെഡിക്കലി ചെക്കപ്പ് ഒന്നുമില്ലേ? അല്ലെങ്കിൽ ഇദ്ദേഹം തന്നെയാണോ ചെയ്തത് എന്നുള്ളത് തെളിയിക്കാൻ അദ്ദേഹം എന്തായാലും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടാകുമല്ലോ ഞാൻ അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്നുള്ളത്.
ചെയ്തിട്ടില്ല എന്ന്.
അപ്പൊ ഇദ്ദേഹം തന്നെയാണോ എന്ന് എന്താണ് തെളിയിക്കാൻ കഴിയുന്ന DNA test അടക്കം നടത്താനുള്ളൊരു ഇതില്ലേ? അങ്ങനെ ഒരു സാധ്യതയുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാധ്യതകളില്ലേ?
പല സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും അവർ അതിനുവേണ്ടി പ്രവർത്തിക്കായിരുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് 280 ദിവസത്തോളം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്.
പിന്നെ എന്തുകൊണ്ടായിരിക്കാം?
പക്ഷെ അദ്ദേഹത്തിന് ആരോടും പരാതിയില്ല എന്നതാണ്. അത്രയും ഒരു സാധുവായ മനുഷ്യനാണ്. പോലീസിനോടോ നമ്മുടെ ഇന്നത്തെ സിസ്റ്റത്തിനോടോ അല്ലെങ്കിൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടിയോട് പോലും അദ്ദേഹത്തിനൊരു പരാതിയില്ല. എല്ലാം ഞാൻ അനുഭവിച്ചു, ഞാൻ അനുഭവിക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായും ഇതൊരു ആലപ്പുഴ സ്വദേശിയാണ് അല്ലെ, ജോസഫ് എന്നാണ് ഈ വയോധികന്റെ പേര്.
ആലപ്പുഴ, അതെ
75 വയസ്സായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്യാൻസർ കാരണം മരണപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മക്കളുണ്ട്. ഒരു വയോധികൻ സെക്യൂരിറ്റി, അദ്ദേഹം തയ്യൽ ജോലി ചെയ്തിരുന്ന, അതായത് ജീവിക്കാനായി ഉപജീവന മാർഗമായി പല തൊഴിലുകൾ കണ്ടെത്തിയിരുന്ന, പിന്നീട് സെക്യൂരിറ്റിയായി വരെ ജോലി ചെയ്തിരുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ ഒരു പോക്സോ കേസിന് പ്രതിയാകുന്നു.
അതെ,
ആരാണ് വാദി എന്ന് ചോദിച്ചാൽ മറുപക്ഷത്ത് ആ അതേ സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. ഒരിക്കലും ഈ 75 വയസ്സുകാരനായ ഒരു അപ്പച്ചൻ അല്ലെ, നമ്മളച്ഛനും എങ്ങനെയാണ് ഈ പെൺകുട്ടിക്ക് ആ മുത്തശ്ശന്റെ പ്രായം ഉണ്ടാക്കി.
അത് തീർച്ചയായും ആ കുട്ടിയുടെ മുത്തച്ഛന്റെ പ്രായം.
എങ്ങനെയാണ് ഈ കുട്ടിക്ക് എന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത് ആ സെക്യൂരിറ്റി ആണെന്ന് പറയാൻ തോന്നിയത്, അല്ലെങ്കിൽ ഇത് വിശ്വസിച്ചത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ് അല്ലെ?
അത് തീർച്ചയായും
ആ വയോധികൻ, ആ അപ്പച്ചൻ പറയുന്നുണ്ട്, ഞാൻ ആ ദിവസം തന്നെ, അതായത് ഇത് ആരോപിക്കപ്പെട്ട ദിവസം തന്നെ എന്നെ ഒന്നും ചോദിക്കാതെ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
പോയായിരുന്നു.
പിന്നെ മൊത്തം ഇരുട്ട് മുറിയിലായിരുന്നു 289 ദിവസം അല്ലെ?
അതെ, ട്യൂബ് ലൈറ്റിന്റെ വെട്ടവും ഫാനിന്റെ കറക്കവും മാത്രമായിരുന്നു എനിക്ക്.
ഫാന്റെ കറക്കം മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനുശേഷമാണ് നമ്മൾ ഇത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ആർക്കും എന്തും പറയാം, ആരെ വേണമെങ്കിലും പൂട്ടാം, ആർക്കെതിരെ പ്രത്യേകിച്ച് പറയുന്നത് പോക്സോ കേസോ ലൈംഗിക അതിക്രമ കേസോ ആയിരുന്നാൽ പിന്നെ അതിന് മറുപക്ഷമില്ല, മറുപക്ഷം ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളൊരു വലിയൊരു ഇതും കൂടെ ഇതിൽ പറയുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും ഈ ആരോപണം ഉന്നയിച്ച സമയത്ത് തന്നെ വ്യക്തമായൊരു അന്വേഷണം ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു വൃദ്ധന് ഈ ഒരു അവസ്ഥ വരുമായിരുന്നില്ല. ഈ അദ്ദേഹത്തിന്റെ 280 ദിവസം, ഈ 280 ദിവസം അദ്ദേഹം അനുഭവിച്ച മാനസിക പീഡകൾ, അതിൽ അദ്ദേഹം ആ മനസ്സ് നൊന്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അതിന് ആരായിരുന്നു ഉത്തരവാദി? തീർച്ചയായിട്ടും പോലീസുകാർ മാത്രമായിരിക്കും. നമ്മളുടെ നിയമവ്യവസ്ഥിതി, പോലീസുകാർ എന്നല്ല, നമ്മളുടെ നിയമവ്യവസ്ഥിതി മാത്രമായിരിക്കും അതിന് ഉത്തരവാദികളായി മാറുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ പല പെൺകുട്ടികളും അറിയേണ്ടത്, ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും വരുന്ന സമയത്ത് വിക്ടിം കാർഡ് എടുത്ത് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു സംവിധാനമായിട്ട് നിങ്ങൾ ഇതിനെ ഉപയോഗിക്കാതിരിക്കുക.
അങ്ങനെ ഉപയോഗിക്കുന്നത് മൂലം യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നവർക്ക് നേരെയും ഇത് സംഭവിച്ചു തന്നെയാണോ എന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ സമൂഹം വളരെയധികം ചിന്തിക്കേണ്ട, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് ഇത്. അതുപോലെ തന്നെ നമ്മളുടെ നിയമവ്യവസ്ഥിതിയും, ഒരു ആരോപിതൻ എന്ന് കേട്ടാൽ ഉടൻ തന്നെ അതെ, അത് പ്രതിയല്ല, ആരോപിതൻ മാത്രമാണ്, കുറ്റാരോപിതൻ മാത്രമാണ്.
പ്രതിയല്ല.
പക്ഷേ ഈ പ്രതി തെളിയിക്കപ്പെട്ട പല ആളുകളും ഇന്നും സുഖവാസത്തിലാണ് ജയിലുകളിൽ കഴിയുന്നത്.
ഈ പോക്സോ കേസിൽ തന്നെ പ്രതിയായവൻ അടുത്ത ആഴ്ച തന്നെ ഇറങ്ങി വീണ്ടും അടുത്തൊരു പോക്സോ കേസിൽ കൂടെ പ്രതിയാകുന്ന ഒരു നാടും കൂടെയാണ് നമ്മുടെ, അത് പറയാതെ വയ്യ.
ആ സമയത്ത്, അതെ, ആ സമയത്താണ് ഇതുപോലെയുള്ളൊരു പാവപ്പെട്ട ഒരു വൃദ്ധൻ ഇത്രയും ദിവസം നിരപരാധിയായ ഒരു മനുഷ്യൻ ജയിലിൽ കിടക്കുന്നത്.
പക്ഷെ അച്ഛൻ പറഞ്ഞ, പിതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ മക്കൾ എന്റെ കൂടെ നിന്നു, എന്റെ കുടുംബം എന്റെ കൂടെ നിന്നു, അവർക്കറിയാം എന്റെ കൂടെ, കാരണം അവർക്കറിയാം ഈ മനുഷ്യൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ളത്.
അതെ, തീർച്ചയായും എന്നെ അറിയാവുന്നവരെല്ലാം എൻ്റെ ഒപ്പം നിന്നു.
പക്ഷെ ഈ ഒരു വയസ്സുകാലത്ത് ഭാര്യ പോലും ഇല്ലാത്തൊരു സമയത്ത് ഒരു സ്കൂളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് സെക്യൂരിറ്റി ജീവനക്കാരെയൊക്കെ എടുക്കുന്നത് അങ്ങനെ കുട്ടികളോട് ഏതെങ്കിലും തരത്തിൽ ലൈംഗിക വൈകൃതങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ കാണിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഒരു സ്കൂളും ഒരു സെക്യൂരിറ്റിയായി വയ്ക്കില്ല.
എടുക്കാറില്ല
അതോടൊപ്പം തന്നെ ആ മനുഷ്യന്റെ ഒരു പ്രായമെങ്കിലും കണക്കിലെടുത്തല്ലേ അത് ഒരുപക്ഷെ ഈ ശിക്ഷിച്ച പോലീസുകാർ തന്നെ അവർക്കെതിരെ വേണമെങ്കിലും കേസ് കൊടുക്കാം.
കേസിൽ. അതായത് അതെ, തീർച്ചയായിട്ടും.
പ്രതിയുടെ ഭാഗം കേൾക്കാതെ എങ്ങനെയാണ് പിടിച്ച് ജയിലിൽ കൊണ്ടുപോകുന്നത്?
അതായത് തനിക്ക് പ്രായമായ സമയത്ത് എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം ജോലിക്ക്, സെക്യൂരിറ്റി ജോലിക്ക് വന്നത്.
അതെ, ആദ്യം തയ്യൽ ജോലി,
അവിടെ നിന്നും ഇതുപോലെ ഒരു ആരോപണം, അതും മറ്റെന്താണെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റും. ഇത്രയും പ്രായമായ മനുഷ്യൻ, മക്കളും ചെറുമക്കളും ഒക്കെ ഉള്ള ഒരു മനുഷ്യൻ ഇതുപോലൊരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത്, അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ആ കുടുംബം അനുഭവിച്ച നാണക്കേട് നമുക്ക് വിവരിക്കാൻ കഴിയുന്നുണ്ടോ അല്ലെ? നമുക്ക് പോലും അതൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല ആ മനുഷ്യൻ അനുഭവിച്ച നാണക്കേടും അതെല്ലാം എന്തായിരിക്കും എന്നുള്ളത്. എന്തായാലും ഇതിപ്പോ നിലവിലുള്ള സ്ഥിതി എന്താണ് ഈ കേസിന്റെ?
നിലവിലുള്ള സ്ഥിതി, പെൺകുട്ടി വിചാരണ സമയത്താണ് കൂറുമാറി പറഞ്ഞത്. അതായത് പുള്ളിക്കാരനല്ല പ്രതി എന്നും കാമുകനാണ് പ്രതിയെന്നും പറഞ്ഞത്. ഇപ്പോൾ കാമുകനെതിരെ കേസെടുത്ത് അതിന് ഇല്ല, അതിനെക്കുറിച്ച് വലിയ അറിവില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നാണ്
ഇനിയിപ്പോ അതെ, കാമുകനെ രക്ഷിക്കാൻ വേണ്ടിയാണ്.
കാമുകനെ രക്ഷിക്കാൻ, കാമുകനെ കണ്ട്
കാമുകന്റെ കാര്യം വീട്ടിൽ ഈ സെക്യൂരിറ്റി അറിയിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് അദ്ദേഹത്തിനെതിരെ തന്നെ പുള്ളിക്കാരത്തി ഇത് പറഞ്ഞത്.
സത്യം പറഞ്ഞാൽ ഈ പെണ്ണിനും ഈ പെണ്ണിന്റെ കുടുംബത്തിനും ആ കാമുകനുമെതിരെ കേസെടുക്കുമായിരിക്കും പോക്സോ കേസിന്.
അത് അന്വേഷണം
പക്ഷെ ഈ പെണ്ണിനെതിരെയും ഈ ആരോപണം ഉന്നയിച്ച കുടുംബത്തിനെതിരെയും കേസെടുക്കണം, അവരെ ജയിലിൽ അടയ്ക്കണം എന്നുള്ളതാണ് അല്ലെ? ഈ മനുഷ്യൻ അനുഭവിച്ച അതേ വേദന, അതിന്റെ ഒരു പ്രാപ്തി എത്ര ആണ്, അതിന്റെ എത്ര ഒരു വ്യാപ്തി എത്രയാണെന്ന് ഇവരും മനസ്സിലാക്കണ്ടേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ആ പെൺകുട്ടിയോടോ മറ്റേ സമൂഹത്തോടോ ആരോടും യാതൊരുവിധ ദേഷ്യവും ഇല്ലാതെയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്.
വളരെ സൗമ്യനായി ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അദ്ദേഹം വളരെ സൗമ്യ, അദ്ദേഹത്തിന്റെ ആ ഇടറിയ വാക്കുകൾ, ആ ചിരിയിലൂടെ നമുക്ക് ആ കണ്ണുനീര് മനസ്സിലാക്കാൻ കഴിയും. ആ കണ്ണുനീരിന്റെ ശാപം ആ പെൺകുട്ടി കേൾക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.